Hello guys, welcome back to YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നമ്മൾ ചാനൽ വളരെ ലൈക്ക് കുറവാണ്, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ പൂളിയും അതുപോലെ തന്നെ താളൊക്കെ ഇട്ടിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കൂലേ, അപ്പോൾ നമ്മൾ ആ ഒരു കൂട്ടാനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഈ ഒരു കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് കുറേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നെ പോലെ തന്നെ കുറേ ആൾക്കാർക്ക് ഈ ഒരു കൂട്ടാൻ ഇഷ്ടം ഉണ്ടാവുമായിരിക്കും. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ താള് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു നാല് തണ്ട് താളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മൂത്ത താളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തൊലി എന്തായാലും പീൽ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ മൂക്കാത്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. ഇനി നമ്മളിത് അതേപോലെ ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നല്ല കട്ടി കുറഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അടുത്ത ആഴ്ച വേണ്ട നമ്മൾ പൂളയാണ്, അഥവാ കപ്പ. ചില നാട്ടിൽ കപ്പ എന്നൊക്കെയല്ലേ പറയല്ലേ. അപ്പോൾ നമ്മളിത് പൂളി അതേപോലെ തന്നെ തൊലിയൊക്കെ കഴി കളഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൂള നമ്മൾ സാധാ പോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഒരു കുക്കർ എടുത്ത് നമുക്ക് അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച താളും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ പൂളിയും കൂടി ഇട്ട് കൊടുക്കുക. പൂളിയും താളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് ഈ ഒരു കപ്പുണ്ടല്ലോ, ഈ ഒരു കപ്പിൽ നമ്മൾ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇട്ടതിന് ശേഷം നമുക്കിത് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമുക്കിത് നമ്മളെ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുക. നമ്മളിത് ഒരു ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുക്കായി വരണം. ആ ഒരു ടൈമോട് നമുക്കിത് നമ്മൾ തേങ്ങ അരച്ചെടുക്കാം. ഇത് നമുക്ക് കുക്കാവാൻ വേണ്ടി നമുക്കൊരു നാല് വിസിലെങ്കിലും വേണ്ടി വരും. ഇനി നമുക്ക് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതാ ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊരു ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് നമ്മുടെ തേങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് നല്ല പോലെ തന്നെ നമുക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇതേപോലെ ചമ്മന്തിക്കൊക്കെ അരക്കണ പോലെ തന്നെ നമുക്കിത് അരച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മളെ പൂളിയും താളൊക്കെ നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തന്നെ വിസിലൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. നമ്മുടെ പൂളിയും താളൊക്കെ നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളൊരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഈ ഒരു പൂളിയും താളൊക്കെ നല്ല പോലെ തന്നെ ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ തന്നെ നല്ല പോലെ ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച് നമ്മളെ തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് നമ്മുടെ സ്റ്റൗവും കൂടി ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ നല്ല പോലെ തന്നെ നമുക്കിത് കൈ വിടാതെ കുറച്ച് നേരം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമുക്കിത് കുറച്ച് ഇതേപോലെ തിളച്ചൊക്കെ വന്നിട്ട് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചെറുതായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ താളും പൂളൊക്കെ ഇട്ടിട്ടുള്ള നമ്മളെ കൂട്ടാൻ അതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കൂട്ടാൻ ചൂടാറി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതിൻ്റെ തിക്നെസ് കൂടും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കൂട്ടാനായിട്ട് ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വേറെ കറികളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണ്ട, ഇത് മാത്രം മതി നമുക്ക്.
ചോറിൻ്റെ കൂടെ മാത്രമല്ല നമുക്കിത് വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടും അടിപൊളിയാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്തോളി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye and thanks for watching.